കാത്തിരിപ്പിനൊടുവിൽ അവൻ വന്നു കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് നറുകിരണമേകുവാൻ, താരദാരിദ്ര്യത്തിന്റെ ഇരുട്ട് ബാധിച്ച അന്ധകാരത്തിന്റെ തിമിരത്തിനെ കീറിമുറിച്ച് പ്രതീക്ഷയുടെ നറുകിരണവുമായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വീണ്ടും സ്വപ്നം കാണുവാൻ ചിറകുകൾ തുന്നിപ്പിടിപ്പിക്കുന്ന പ്രതീക്ഷയുടെ നറുകിരണവുമായി കോൾഡോ ഒബിയേറ്റ എന്ന സ്പാനിഷ് സ്ട്രൈക്കർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കഴിഞ്ഞു. കുറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് നിരാശ മാത്രമായിരുന്നു. ഇവിടേക്ക് സൈനിങ് ഒന്നും വരുന്നില്ല, ഡിപ്പാർച്ചർ മാത്രം മുറ പോലെ നടക്കുന്നു. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും താരങ്ങൾ കൊഴിഞ്ഞു പോകുന്നതല്ലാതെ ഇവിടേക്ക് താരങ്ങൾ വരാത്തത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയൊരു വേദനയായിരുന്നു. ആ വേദനകളെ മുഴുവൻ മറച്ചു പിടിക്കുവാൻ ഈ ഒരു സൈനിങ് കൊണ്ട് കഴിയും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ 6 അടിയിലേറെ ഉയരമുള്ള ഈ ഒരു സ്പാനിഷ് താരം അത്യാവശ്യം ഗോൾ നേടാൻ മിടുക്കനാണ് എന്നതിനപ്പുറത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയുടെ സിസ്റ്റത്തിന് കൂടുതൽ കരുത്തു പകരാനായിരിക്കും ഈ ഒരു താരത്തിനെ ഉപകരിക്കുക. താരത്തിന്റെ ഒരു ഹിസ്റ്ററിയൊക്കെ പറയാനാണെങ്കിൽ ആള് ബാസ്ക് കൺട്രിയിലാണ് സ്പെയിനിൽ ജനിച്ചത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയർ ആരംഭിക്കുന്നത് ഗേർണിക്കയുടെ അക്കാദമി ടീമിൽ കൂടിയാണ്. അങ്ങനെ അദ്ദേഹം 12-ാമത്തെ വയസ്സിൽ തന്നെ അവരുടെ അക്കാദമിയിൽ എത്തുകയും അണ്ടർ 19 ടീമിലെത്തുകയും പിന്നീട് ഗേർണിക്കയുടെ സീനിയർ ടീമിലേക്ക് വരികയും പിന്നീട് അദ്ദേഹം നിരവധി സ്പാനിഷ് ക്ലബ്ബുകളിൽ കളിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. സാമുദി USDയിൽ അദ്ദേഹം കളിച്ചു. അതിനുശേഷം അദ്ദേഹം അമോബേറ്റിയിൽ കളിച്ചു. അതിനുശേഷം ഐബറിന് വേണ്ടി കളിച്ചു. അങ്ങനെ കളിച്ച് അദ്ദേഹം സ്പെയിന് പുറത്തേക്ക് പോയത് പോളണ്ടിലേക്ക് മാത്രമാണ്. പോളണ്ടിലെ സെക്കൻഡ് ടയർ ലീഗിലാണ് ആള് കളിച്ചത്. പക്ഷെ അവിടെ ആളിന് കാര്യമായിട്ട് ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ല. Just wake up to reality, babe. പക്ഷേ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് സ്പാനിഷ് ഫോർത്ത് ടയർ ലീഗിൽ നിന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം, ആൽവറോ വാസ്കസും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത് സെക്കൻഡ് ടയർ ലീഗാണ്. അപ്പം ആൽവറോ വാസ്കസിന്റെ അത്രയും ഗോളടി മികവ് താരത്തിനുണ്ട് എന്നൊന്നും അവകാശപ്പെടാൻ പറ്റില്ല. ആള് ഗോളടിയിൽ മിടുക്കനാണ് എന്നതിനപ്പുറത്തേക്ക് വേറെ കുറെ ആസ്പെക്ട് ആളിനുണ്ട്. കാരണം ജോജ പെരേര ഡയസിനെ പോലെ ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ താരത്തിന് വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ഉയരമുള്ളത് കൊണ്ട് തന്നെ മറ്റു സ്ട്രൈക്കറെ അപേക്ഷിച്ച് ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യുന്നതിൽ 83% മികവ് അദ്ദേഹത്തിനുണ്ട്. അതായത് ഹെഡർ ഗോളുകൾ വന്നു കഴിഞ്ഞാൽ അണ്ണാൻ തൂക്കും, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. നന്നായിട്ട് ക്രോസുകൾ സപ്ലൈ ചെയ്യാൻ കഴിഞ്ഞാൽ ഇങ്ങേര് വായുവിൽ തൂങ്ങിക്കടന്ന് ഹെഡർ ചെയ്ത് ഗോൾ കയറ്റും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ വെറുതെ അങ്ങോട്ട് ഷോട്ടൊന്നും അടിക്കാനൊന്നും ആൾ നിൽക്കില്ല. അടിക്കുന്ന ഷോട്ടുകൾ അത്യാവശ്യം കൃത്യമായിരിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു താരത്തിനുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇനിയിപ്പം താരത്തിന്റെ മറ്റ് സൈഡുകൾ എടുത്ത് പറയണമെങ്കിൽ ആള് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് കുറെ റീസൺസ് ഒക്കെ പുള്ളി തന്നെ പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഒരുവിധം സ്വപ്നങ്ങൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ പ്രതീക്ഷകൾ പരിഹരിക്കാൻ ആളിനെ കൊണ്ട് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു സീസണിലേക്ക് വരുമ്പം എല്ലാ ടീമുകളും അത്ര മികച്ച താരങ്ങളൊന്നും സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്. ഈ ഒരു സ്ട്രൈക്കർ വെറും ഗോളടിക്കപ്പുറത്തേക്ക് തന്റെ ടീംമേറ്റ്സിനെ സഹായിക്കുന്നുണ്ട്. അപ്പം സ്ട്രൈക്കിംഗ് സോണിൽ ആങ്കറിങ് നല്ല പ്രസ് ആൾ കൊടുക്കും. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജോജാ പെരേര ഡയസിനെ പോലെ ഒരു താരത്തിനെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷം. ഏതായാലും അമിത പ്രതീക്ഷകൾ ഞാൻ നിങ്ങൾക്ക് വാരിക്കോരി തരുന്നില്ല. എല്ലാ സീസണിലും ഒരു പ്ലെയർ വരുമ്പം തള്ളിക്കയറ്റി അങ്ങ് പീക്കിൽ കൊണ്ടുവെക്കുമല്ലോ. അപ്പം അമിത പ്രതീക്ഷകളില്ലാതെ നമുക്ക് നല്ലത് വരുന്നത് റിസീവ് ചെയ്യാം എന്ന് പറയും.